എല്ലാവർക്കും നമസ്കാരം. കുറേ പേര് കമന്റ്സിൽ ചോദിച്ചിരുന്നു, CRPFന്റെ കോൺസ്റ്റബിൾ കിച്ചൺ സർവീസിലേക്കുള്ള ആപ്ലിക്കേഷനൊക്കെ സ്റ്റാർട്ടായോ എന്ന് ചോദിച്ചിരുന്നു. കാരണം ഒരുപാട് വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ വരുന്നുണ്ട് കോൺസ്റ്റബിൾ കിച്ചൺ സർവീസിന്റെ. ഉടനെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ റിലീസാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. നിലവിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല. ഇതൊരു vacancy സർക്കുലർ മാത്രമാണ്. 2 വർഷം മുന്നേ വന്ന ഒരു vacancy സർക്കുലറാണ്. നിലവിൽ ഇതുവരെയും ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല. ബട്ട് ഉടനെ സ്റ്റാർട്ട് ആകാനുള്ള, ഉടനെ ഇതിന്റെ ആപ്ലിക്കേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ITBPയുടെ ഒക്കെ കിച്ചൺ സർവീസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ആപ്ലിക്കേഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്, ഉടനെ ഉടനെ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമെന്നൊക്കെ പറഞ്ഞ്. സോ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. നിലവിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല. ഇതൊരു vacancy സർക്കുലർ മാത്രമാണ്. 12,483 വേക്കൻസിയാണ്. ഇത് ഒഫീഷ്യൽ സർക്കുലർ ആണ്, CRPF സൈറ്റിലുള്ള സർക്കുലർ തന്നെയാണ്. 12,483 വേക്കൻസിയാണ് 2021-ൽ ഈ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 302 vacancy ഫീമെയിൽസിനും 12,181 vacancy mail കാൻഡിഡേറ്റ്സിനുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 21,700 മുതൽ 69,100 വരെ സാലറി ലഭിക്കുന്നതാണ്. കോൺസ്റ്റബിൾ പോസ്റ്റാണ്, കൂടാതെ യൂണിഫോം പോസ്റ്റാണ്. മാത്രമല്ല അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. 18 മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 10-ാം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. ഇത് കൂടാതെ NSQFന്റെ ലെവൽ 1-ന്റെ കോഴ്സ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ചോദിക്കുന്നുണ്ട്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ് 165-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 155-ഉം സെന്റിമീറ്റർ ആണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിന്റെ ആപ്ലിക്കേഷനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് വരുവാണെങ്കിൽ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതാണ്. മാത്രമല്ല SSC constable ജിയുടെ നോട്ടിഫിക്കേഷൻ ഇന്നാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് റിലീസ് ആകാൻ ചാൻസ് ഉണ്ട്. SSCയുടെ റിലീസ് ആകുമ്പോൾ തന്നെ അതിന്റെ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.